ഫ്രഞ്ച് പാർലമെന്റിൽ ഫലസ്തീൻ പതാക വീശി പ്രതിഷേധിച്ച ഇടതെംപി സെബാസ്റ്റ്യൻ ഡെലോഗുവിന് സസ്പെൻഷൻ. പലസ്തീന്റെ സ്വതന്ത്ര രാഷ്ട്ര പദവി ഫ്രാൻസ് അംഗീകരിക്കുമോ എന്ന വിഷയത്തിൽ സംസാരിക്കവെയാണ് സെബാസ്റ്റ്യൻ പലസ്തീൻ പതാക ഉയർത്തി പ്രതിഷേധിച്ചത്. തുടർന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ഫ്രാൻസ് അൺബോർഡ് പാർട്ടിയുടെ മാർസയിലെ എം പിയാണ് അദ്ദേഹം. സർക്കാരിനോട് ചോദ്യം ചോദിക്കവെ അദ്ദേഹം പലസ്തീൻ പതാകയുമായി എഴുന്നേറ്റു. ഇതൊരിക്കലും സ്വീകാര്യമായ പ്രവൃത്തിയല്ല. സ്പീക്കർ യേൽ ബ്രൗൺപിവൈറ്റാണ് അങ്ങനെ പറഞ്ഞത്. അദ്ദേഹത്തെ രണ്ടാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും അദ്ദേഹത്തെ പാർലമെന്ററി അലവൻസ് രണ്ടാം മാസത്തേക്ക് പകുതിയായി കുറയ്ക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം പ്രതിഷേധാത്മകമായി പാർലമെന്റിൽ നിന്ന് വോക്കൌട്ട് നടത്തി. നിറഞ്ഞ കയ്യടിയോടുകൂടിയായിരുന്നു സഭയിലുണ്ടായിരുന്ന പാർട്ടി പ്രവർത്തകർ അദ്ദേഹത്തിന്റെ പ്രതിഷേധത്തെ സ്വീകരിക്കുകയും പ്രശംസിക്കുകയും ചെയ്തത്. ലോകത്ത് സമാധാനം കൊണ്ടുവരാനുള്ള ദൗത്യം ഞങ്ങൾ ഇനിയും ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. അതിനായി എവിടെയും ഏത് സമയത്തും ഞങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ട് വരിക തന്നെ ചെയ്യും. F F I party തങ്ങളുടെ നിലപാട് എക്സിൽ കുറിച്ചു. എന്നാൽ ചില എം പിമാർ അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ ആഘോഷിക്കുകയും ചെയ്തെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്പെയിൻ, അയർലൻഡ്, നോർവേ എന്നീ രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിച്ച ദിവസമാണ് അദ്ദേഹം ഫ്രഞ്ച് പാർലമെന്റിൽ പലസ്തീൻ പതാക ഉയർത്തിയത്. ഗാസയിലെ വംശഹത്യ അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയാണ് നോർവേയും സ്പെയിനും അയർലൻഡും പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചത്. ഇതോടെ പലസ്തീന്റെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തഞ്ചായിരുന്നു. എന്നാൽ ഫ്രാൻസ്, ബ്രിട്ടൻ, യു എസ് തുടങ്ങിയ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചിട്ടില്ല. പലസ്തീന്റെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് Emmanuel Macron കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രസ്താവിച്ചിരുന്നതാണ്. കഴിഞ്ഞ ദിവസം പാർലമെന്റിലും അദ്ദേഹം തന്റെ നയം വ്യക്തമാക്കിയിരുന്നു. പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, എന്നാൽ അതിനുള്ള സമയം ഇപ്പോഴുമായിട്ടില്ല. ഏറ്റവും ഫലപ്രദമെന്ന് തോന്നുന്ന സമയത്ത് ഞങ്ങൾ അത് ചെയ്യുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഫ്രാൻസിൽ മാത്രമല്ല, അയർലൻഡിലും ഇറ്റലിയിലും എം പിമാർ പലസ്തീനോടുള്ള അനുഭാവം പ്രകടിപ്പിക്കാൻ പാർലമെന്റിൽ പലസ്തീൻ പതാക വീശിയിരുന്നു. ഫൈവ് സ്റ്റാർ മൂവ്മെന്റിൽ നിന്നുള്ള ഒരു കൂട്ടം പ്രതിഷേധക്കാർ കഴിഞ്ഞ ദിവസം മിഡിൽ ഈസ്റ്റിൽ പ്രതിസന്ധിയെക്കുറിച്ചുള്ള ചർച്ചയിൽ ചേംബർ ഓഫ് ഡെപ്യൂട്ടീസിൽ പലസ്തീൻ പതാക ഉയർത്തിയിരുന്നു. ഇറ്റാലിയൻ സർക്കാർ പലസ്തീനെ അംഗീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഒരു പതാകയ്ക്ക് ചുറ്റും അണിനിരക്കാനുള്ള ഒരു സമൂഹത്തിന്റെ അവകാശം അംഗീകരിക്കാൻ നമ്മൾ ഒരിക്കലും ഭയപ്പെടാൻ പാടില്ല എന്നും ഫൈവ് സ്റ്റാർ മൂവ്മെന്റിന്റെ എം പിയായ റിക്കാർഡോ റിക്കാർഡി പറഞ്ഞു. കൂടാതെ യു എൻ രക്ഷാസമിതി യോഗം rafah ഉൾപ്പെടെ ഗാസയിൽ സ്ഥിതിഗതികൾ അതീവ ഉത്കണ്ഠ രേഖപ്പെടുത്തി. അറബ് രാജ്യങ്ങളുടെ പിന്തുണയോടെ അൾജീരിയ കൊണ്ടുവരുന്ന കരട് പ്രമേയത്തിൽ രക്ഷാസമിതിയിൽ ചർച്ചയും നടന്നു. അന്താരാഷ്ട്ര കോടതി വിധി മുൻനിർത്തി rafah ഉൾപ്പെടെ ഗാസയിൽ ആക്രമണം നടത്താനുള്ള നടപടി വേണമെന്നാണ് കരട് പ്രമേയത്തിന്റെ കാതൽ. ദക്ഷിണാഫ്രിക്ക, പലസ്തീൻ, അൾജീരിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രയേൽ തുടരുന്ന ക്രൂരതകളുടെ വ്യാപ്തി തുറന്നുകാട്ടി. ഭീകര സംഘടനയായ ഹമാസിനെ തുരത്താനുള്ള യുദ്ധമാണ് തുടരുന്നത് എന്നായിരുന്നു ഇസ്രയേൽ പ്രതിനിധിയുടെ ന്യായീകരണം. എന്നാൽ കരട് പ്രമേയം ഒരു ലക്ഷ്യം നേടാനും പര്യാപ്തമല്ലെന്ന് അമേരിക്ക വ്യക്തമാക്കി. അന്തർദേശീയ സമ്മർദ്ദം പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് കൂടുതൽ സൈനിക സന്നാഹങ്ങളിലൂടെ റഫയിൽ ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രയേൽ. സിവിലിയൻ കേന്ദ്രങ്ങൾക്ക് നേരെയും ഇന്നലെയും വ്യാപക ആക്രമണം നടന്നിരുന്നു. റഫയിൽ രാത്രി നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ മൂന്ന് പാരാമെഡിക്കൽ ജീവനക്കാരും ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ക്യാമ്പുകളിൽ ബോംബ് വർഷിച്ച് അഭയാർത്ഥികളെ കൂട്ടക്കൊല നടത്തിയ ഇസ്രയേൽ ക്രൂരതയെ ന്യായീകരിച്ചുകൊണ്ട് അമേരിക്കയും രംഗത്ത് വന്നു. ലക്ഷ്മണരേഖ കടക്കുന്നതൊന്നും റഫയിൽ ഇസ്രയേൽ ചെയ്തിട്ടില്ലെന്നും അതിനാൽ യു എസ് നയത്തിൽ മാറ്റം വരുത്തേണ്ടതില്ലെന്നും വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബിയും പറഞ്ഞു. ഇസ്രയേലിന് ആയുധം നൽകുന്നത് ഇനിയും തുടരുമെന്നും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. റഫയിൽ അഭയാർത്ഥികളെ കൂട്ടക്കുരുതി നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേൽ ഉപയോഗിച്ചത് അമേരിക്ക നൽകിയ ബോംബുകളാണെന്ന റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നിരുന്നതുമാണ്. News desk Keralakaumudi.